കൂടുതൽ അനുസ്മരണങ്ങൾ വരികയാണ്. ഇപ്പോൾ ഗായിക മഞ്ജരി പ്രതികരിക്കാനുണ്ട്. മഞ്ജരി, നിങ്ങൾക്കൊക്കെ ഒരുപാട് അനുഭവങ്ങൾ jayachandran എന്ന ഗായകനുമായി ബന്ധപ്പെട്ട് വ്യക്തിപരമായി തന്നെ ഉണ്ടാകും. ഒരു ഗായകൻ എന്ന നിലയ്ക്കും അതല്ലാതെ വ്യക്തിപരമായ അനുഭവം എങ്ങനെയാണ് ഈ ഘട്ടത്തിൽ ഓർമ്മിച്ചെടുക്കുന്നത്?
തീർച്ചയായിട്ടും ഞാനൊരു ചെറിയ കുട്ടി എന്നുള്ള സമയം മുതൽ അദ്ദേഹത്തെ കാണുന്നതാണ്. പല വേദികളിലും അദ്ദേഹത്തോടൊപ്പം പാടാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ആ ആ സമയത്തൊക്കെ അദ്ദേഹത്തെ അറിയുമ്പോൾ ഒരു ഒരു ശരിക്കും ഒരു പ്രിൻസിപ്പൽ അല്ലെങ്കിൽ നമ്മളെ നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഒരു ഗുരു, ആ ഒരു രീതിയിലാണ്. ഇപ്പൊ ഇപ്പോഴും എൻ്റെ മനസ്സിൽ പല സിനിമകളിലും അദ്ദേഹത്തോടൊപ്പം ഡ്യുവറ്റ് പാടാൻ സാധിച്ചു ഒക്കെ ഇങ്ങനത്തെ കുറേ ഭാഗ്യങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോഴും അദ്ദേഹം പഠിപ്പിച്ചു തരുന്ന രീതികളും, അദ്ദേഹം വളരെ വാചാലനായിട്ട് മ്യൂസിക് അത്രയും ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ശരിക്കും ഞാൻ ആ ഒരു അദ്ദേഹത്തോട് സംസാരിച്ച് ഇരുന്ന സമയങ്ങളാണ് ഞാൻ ഓർക്കുന്നത്. കാരണം പാട്ടുകൾ അദ്ദേഹം ഇങ്ങനെ നിരവധി പാടിക്കൊണ്ടിരിക്കും. അപ്പൊ അത്രയും മ്യൂസിക്കിനോട് ഇത്രയും ഇൻവോൾവ് ആയിരിക്കും. ഞങ്ങൾ ഇത് ഇതിനിടയ്ക്ക് വരെ കണ്ടപ്പോഴും അദ്ദേഹം സംഗീതത്തെക്കുറിച്ച് ഒരുപാട് സംസാരിച്ച് പാട്ടൊക്കെ പാടി ഇരിക്കുമ്പോൾ എനിക്ക് സത്യത്തിൽ ഇത് വളരെ ഷോക്കിംഗ് ആയിട്ടുള്ള ന്യൂസാണ്. കാരണം അദ്ദേഹം, നിങ്ങൾക്ക് തന്നെ അറിയാം, ഈ അടുത്ത കാലത്ത് വളരെ എന്താണ് യോ ആയിട്ട് ഡ്രസ്സൊക്കെ ചെയ്തു അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്.
അതെ,
അദ്ദേഹത്തിന് ചെറുപ്പമാവുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമായിരുന്നു. അപ്പം ഈ തമാശകളും ആ ഒരു ചട്ടമ്പി അങ്ങനത്തെ ഒരു കുട്ടികളെ പോലെയുള്ള ഒരു ഒരു പ്രസൽപ്പ വികൃതി, അതെ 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 വികൃതി സ്വഭാവം.
ഒരു ഒരു വികൃതി വികൃതി സ്വഭാവം അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങളിൽ അല്ലേ? അടുപ്പമുള്ളവരോടൊക്കെ ആ രൂപത്തിലാണ്.
അതെ, ഞങ്ങളോടൊക്കെ വളരെ സ്നേഹവും തമാശയൊക്കെ പറഞ്ഞ് ഒരുപാട് കളി കളിച്ച് ചിരിച്ച് ഇങ്ങനെ മ്യൂസിക്കലി കുറെ കാര്യങ്ങൾ പറഞ്ഞ അപ്പൊ ആ ഓർമ്മകളാണ് ശരിക്കും. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ഒരു വ്യക്തി ഇന്നിപ്പം ഇല്ല എന്ന് പറയുമ്പോഴത്തേക്ക് ഉണ്ടാവുന്ന ഒരു ഷോക്ക്, സത്യത്തിൽ അത് ഭയങ്കര ഒരു ഷോക്കാണ്.
കൂടെ പാടിയ പാട്ടുകൾ ഏതൊക്കെയാണെന്ന് ഒന്ന് പറയാമോ?
ഞാൻ ആദ്യത്തെ ആദ്യം അദ്ദേഹത്തോടൊപ്പം പാടുന്ന മൈ ബോസിലുള്ള പാട്ടുകളാ പാട്ടാണ്. പിന്നെ അതിനുശേഷം ക്യാപ്പച്ചീനോ, അങ്ങനെ കുറെ പടങ്ങൾ പാടിയിട്ടുണ്ട്. എന്തിനെന്നറിയില്ല ആ ഗാനം. അപ്പം അതുപോലെ നിരവധി വേദികളിൽ ഞാൻ ആദ്യമായിട്ട് അദ്ദേഹത്തോടൊപ്പം പാടുന്നത് ഒന്നിനീ ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലെന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ പാട്ട് തന്നെ. അപ്പം അതെങ്ങനെ പാടണം എന്നുള്ളതും ഒക്കെ ഒരു സ്റ്റേജിൽ നിൽക്കുമ്പോഴത്തേക്ക് അത് അന്നെനിക്ക് ഒരു പത്ത് പതിനൊന്ന് വയസ്സേ ഉള്ളൂ.
അതെ
അപ്പൊ ആ സമയത്ത് അദ്ദേഹത്തോടൊപ്പം അങ്ങനെയാണ് ആദ്യമായിട്ട് അദ്ദേഹത്തിന്റെ കൂടെ നിന്ന് പാടുന്നത്. അപ്പോൾ ഒരു അന്ന് അന്നത്തെ ആ jayachandran സാറും പിന്നെ അതിന് ശേഷം പല പല ഘട്ടങ്ങളായിട്ട് കണ്ട ആ സാറിനെയൊക്കെ എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ പ്രായം കൂടുന്തോറും ഇങ്ങനെ അതൊക്കെ എൻ്റെ ഓർമ്മകളിലേക്ക് വരുന്നത്. പ്രായം കൂടും കൂടുന്തോറും ചെറുപ്പത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ഒരാള്, ചെറുപ്പം ആകാൻ ആഗ്രഹിക്കുന്ന ഒരാൾ.
അതെ,
അപ്പോൾ അതൊക്കെ ഒരിക്കലും ഏജ് is A number എന്ന് പറഞ്ഞ ആളാണ്. അപ്പം അദ്ദേഹം ഒരിക്കലും
ആ ശബ്ദത്തിൽ ശബ്ദത്തിൽ ആ ചെറുപ്പം ഉണ്ടായിരുന്നു താനും അവസാനം വരെ.
തീർച്ചയായിട്ടും ശബ്ദത്തിൽ ആ ചെറുപ്പം ഉണ്ടായിരുന്നു. പാടുന്ന രീതി എന്ന് പറയുന്നത് നമുക്കൊക്കെ അറിയാം, അത് ഹൃദയസ്പർശിയാണ്. അപ്പൊ രാസാത്തി ഉന്നെന്ന് പറഞ്ഞ പാട്ട് ഞാൻ എപ്പോഴും കേൾക്കുന്ന ഒരു പാട്ടാണ്. വളരെയധികം ഇപ്പൊ സത്യം പറഞ്ഞാൽ അതൊക്കെ കേൾക്കുമ്പോൾ വല്ലാത്തൊരു വിങ്ങലാണ് വരുന്നത്, ഇപ്പം നമ്മളോടൊപ്പം ഇല്ലല്ലോ എന്നുള്ളൊരു ഫീലിങ്. അപ്പം എന്ത് പറയണമെന്ന് അറിയില്ല സത്യത്തിൽ.
തീർച്ചയായും മഞ്ജരി, മനസ്സിലായി മഞ്ജരി, വളരെ നന്ദി ഈ ഘട്ടത്തിൽ അദ്ദേഹത്തെ ഓർമ്മിച്ചെടുത്തതിന്.